ഇതാണ് ഞാൻ പറഞ്ഞ െ നിങ്ങളെ പോലുള്ള എല്ലാ വീട്ടമ്മമാരും നിർബന്ധമായിട്ടും കാണേണ്ട സ്ഥലമാണ് ഞെളിയം പറമ്പ് എന്റെ ഉമ്മച്ചെ ഈ കൂട്ടിട്ടൊക്കെ

ഒരു ദിവസം എഴുപത്തി അഞ്ച് ടൺ വേസ്റ്റ് ആണ് മിനിമം ഇവിടേക്ക് വരുന്നത് ഉമ്മച്ച് കണ്ടില്ലേ ഈ വേസ്റ്റിൽ നിറച്ചും പ്ലാസ്റ്റിക് ഉണ്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് കൂടി ഇതിൽ മിക്സ് ആവുന്നുണ്ട് ഇത് നേരാമണ്ണം മുഴുവൻ സംസ്കരിച്ച് വളാക്കി മാറ്റാൻ പറ്റുന്നില്ല ഇവിടെ വെച്ചാണ് ഈ വേസ്റ്റ് എല്ലാം സംസ്കരിക്കുന്നത് പ്ലാസ്റ്റിക് മിക്സ് ആയതുകൊണ്ട് നേരാമണ്ണം മുഴുവൻ സംസ്കരിക്കാൻ പറ്റാതെ മാറ്റിയിട്ട വേസ്റ്റ് ആണ് അത് ണ്ടില്ലേ പ്ലാസ്റ്റിക് മല അതൊക്കെ ഇങ്ങനെ ഉണ്ടായതാ കൊറച്ച് നാൾ കഴിഞ്ഞ നാട് മുഴുവൻ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് മലകളായിട്ട് മാറും നാട്ടിൽ മുഴുവൻ മാരകമായ ഒരുപാട് മാലിന്യപ്രശ്നങ്ങളുണ്ടാവും ചിലര് വീട്ടിലും പറമ്പിലൊക്കെ വെച്ച് പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ട് അത് അതിനെക്കാളും വലിയ പ്രശ്ന അയിൻറെ പുക ശ്വസിച്ച ക്യാൻസർ വരെ ഉണ്ടാവും ഇവിടെ വരുന്ന മാലിന്യത്തില് പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ മുഴുവൻ സംസ്കരിച്ച് ഇതുപോലുള്ള നല്ല ജൈവവളാക്കി മാറ്റാൻ പറ്റൂ അയിന് ഉമ്മച്ചീനെ പോലുള്ള ഒരു വിചാരിക്കണം അതിനെ നമ്മൾ കൊണ്ട് എന്തു ചെയ്യാൻ പറ്റൂ ഇങ്ങളെ കൊണ്ട് മാത്രല്ല ഇങ്ങളെപ്പോലുള്ള എല്ലാ വീട്ടമ്മമാരും വിചാരിച്ചാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമ്മച്ചേ നമ്മളെ വീട്ടിലും വേസ്റ്റ് എടുക്കാൻ ആൾക്കാർ വരില്ല

ഇതൊന്നും കേട്ടാ മാത്രം പോരാ ഒരേ പോയി ഉമ്മച്ചീനെയും കൂട്ടി കൊണ്ടുവന്ന് നേരിട്ട് കാണിച്ച് മനസ്സിലാക്കി കൊടുക്കണെന്ന് മൂപ്പര്ന്നെ ഞങ്ങളോട് പറഞ്ഞത് വിടെ ആടെ പോയിട്ട് നമുക്കൊരു വലിയ കാര്യം ചെയ്യാണ്ടി വേവേസ്റ്റ് ഇതാണ് എന്റെ ഉമ്മച്ചി ഒരു സംഗതി പിന്നെ ബോധിച്ചാൻ ഏറ്റെടുക്കും പിന്നെ മുന്നും നോക്കൂല നമ്മൾ ഇത് നോക്കി പിന്നെ ആരാ മോനെ ഇതൊക്കെ ആരാ വന്നു വന്നാണ് കറക്റ്റ് സമയത്താണ് നിങ്ങള് വന്നത് നമ്മള് പ്ലാസ്റ്റിക് ഉള്ള മാലിന്യം വേറാക്കിട്ടു ജൈവ മാലിന്യം വേറാക്കിട്ട് ഇങ്ങനെ നിങ്ങൾക്കറിയ ഒരു ദിവസം എഴുപത്തി ടൺ പ്ലാസ്റ്റിക് മിക്സ് ആയിട്ടുള്ള മാലിന്യാണോ മാലിന്യൂടുന്നത് ഈ പ്ലാസ്റ്റിക് മിക്സ് ആയതുകൊണ്ട് ഇത് നമ്മക്ക് നേരാൻ വന്ന് സംസ്കരിക്കാൻ പറ്റുന്നില്ല ഒന്നുകൂടി കെടുക്കല്ലേ നമ്മളെ നെളിയം പറമ്പില് അതാടുന്നെടുത്ത് മാറ്റണെങ്കില് എത്ര കൂടി ഉറുപ്പ്യമാണെന്നറിയോ അതുകൊണ്ട് സർക്കാരിന് അത്ര നഷ്ടം ചിലര് പ്ലാസ്റ്റിക് റോഡ് റോഡ്മെൽക്കാർക്കും വലിച്ചെറിഞ്ഞു ചിലർ ഇതെല്ലാം കൂടി എട്ട് കത്തിക്കും ഇത് കത്തിച്ചാലേ ക്യാൻസർ വരെ പറയണേ നിങ്ങൾക്ക് ഈ വിവരങ്ങളൊക്കെ കിട്ടി അതിണ്ടല്ലോ നമ്മളെ വീക്കേസ് ഇല്ലേ വെനോട് പറഞ്ഞതാ ഞാൻ ഇന്നേം കൂട്ടിന്ന് നെളിയമ്പർബിൽ പോയി ഞേ ആട് ചെന്ന് നേരിട്ട് കണ്ടപ്പോളല്ലേ നമ്മൾ നെട്ടിപ്പോയത് ഇനി നമ്മള് പ്ലാസ്റ്റിക് മാലിന്യം വേറാക്കിട്ടും ജൈവ മാലിന്യം വേറാക്കിട്ടേ ഇങ്ങക്ക് തരൂ നമ്മൾ മാത്രമൊന്നുമല്ല ഈ ചുറ്റട്ടുള്ള പോരയിലുള്ള എല്ലാ പെണ്ണുങ്ങളും ഇനി അങ്ങനെ തരൂ സുനിതേ സുനിതേച്ചി ഒന്നും ഇതെവിടെയുള്ള കൊട്ടം കൊട്ടെടുക്കി നമ്മളെല്ലാം കൂടി അതിലേക്ക് തട്ടണം എന്നിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ മുമ്പിൽ മാറ്റാം നമ്മൾ നമ്മൾ മീനി ഇതൊക്കെ വാങ്ങുന്ന ഇങ്ങനെ മൂന്ന് ഭാഗം എന്നിട്ട് നമ്മൾ വെള്ളത്തില് പോലിന്റെ മോള് തൂക്കിട്ട് അതല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിൽ ഒരു ജാതി മണോ അതുപോലെ പുലിയറ്റാനുള്ള സാധ്യതയുണ്ട് ഇതുപോലെ തന്നെ നമ്മളെ പൊരയിലുള്ള പയ കുപ്പി ഗ്ലാസ് ബൾബ് ഇതൊക്കെ ഒരു പെട്ടിയിലേക്കോ അല്ലെങ്കിൽ ഒരു കൊട്ടയിലേക്കോ മാറ്റിയേക്കാം പിന്നെ നമ്മടെ പ്ലാസ്റ്റിക്കിന്റെ ബേഗ് പ്ലാസ്റ്റിക്കിന്റെ ചെരുപ്പ് ഇതൊന്നും പുറത്തേക്ക് വലിച്ചെറിയാണ്ടി അത് വേറൊരു പെട്ടിയിലേക്ക് കൂടി വെച്ച എന്തോ മിച്ചേ ഇല്ലാത്തൊരു ർക്കും ഉമ്മച്ചി എന്തെ ഉമ്മച്ചിക്ക് ഉണ്ടാക്കണോ പിന്നെ അല്ലാണ്ട് അയിന് വേണ്ടി എത്ര മെൻകെടാനും ഉമ്മച്ചി റെഡിയും ഉമ്മച്ചിന്റെ കൂടെ ഞാനും ഉണ്ടാവും ആ ആ